Hi, hello, welcome back. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് സങ്കടകരമായ ഒരു വാർത്തയുണ്ടായിരുന്നു ഓരോ ന്യൂസ് ചാനലിലും. എന്താണെന്ന് വെച്ചാൽ മലപ്പുറം സ്വദേശിയായ മുഹമ്മദ് സഫീർ, അതുപോലെ 1 വയസ്സുള്ള പിഞ്ചു കുഞ്ഞായ മെഹറിൻ, ഈ രണ്ട് പേരുടെയും തിരോധാനവുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു വാർത്തയുണ്ടായിരുന്നത്. ഇവരെ കാണാനില്ല എന്ന വാർത്ത അറിഞ്ഞത് മുതൽ ഏറ്റവും അധികം സങ്കടപ്പെട്ടിട്ടുണ്ടാകാൻ സ്വന്തം ഭാര്യ തന്നെയായിരിക്കും അല്ലേ? അതേപോലെ തന്നെ ഈ ന്യൂസ് കേട്ടപാടെ ഓരോ ഉമ്മമാരും അത്രയധികം സങ്കടപ്പെട്ടിട്ടുണ്ടാവും. കാരണം ഞാനും ഒരു ഉമ്മയാണ്. അപ്പോൾ എനിക്കും നല്ല വിഷമം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ആ ടൈമിൽ തന്നെ ഓരോരുത്തരുടെയും പ്രാർത്ഥന ആ പിഞ്ചു കുഞ്ഞിനെ തിരിച്ച് കിട്ടണേന്നായിരിക്കും അല്ലേ? ആ പിതാവിന് വേണ്ടിയും പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. എന്നാലും കൂടുതൽ പേരും പ്രാർത്ഥിച്ചിട്ടുണ്ടാവാൻ ആ കുട്ടിയെ എത്രയും പെട്ടെന്ന് അതിൻ്റെ ഉമ്മയ്ക്ക് തിരിച്ച് കിട്ടണേന്നുള്ളത്. അപ്പം എന്താ സംഭവിച്ചത്, എങ്ങനെയാണ് ഇവരെ കാണാതായത്, ഒന്നും ആർക്കും അറിയില്ല. ഇതിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പിതാവ് പറയുന്നുണ്ടായിരുന്നു മുഹമ്മദ് സഫീറിന് ചെന്നൈയിൽ ബിസിനസ് ആണെന്നുള്ളത്. കഫറ്റേരിയ, അതുപോലെ ജ്യൂസ് ഷോപ്പ് അങ്ങനെയൊക്കെ നടത്തുന്ന ആളായിരുന്നു. ഒരുപാട് കടങ്ങളുണ്ട്. ഇനി കടങ്ങളുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും കിഡ്നാപ്പ് ചെയ്തതാണോ അല്ലെങ്കിൽ കുട്ടിയെ വെച്ചിട്ട് വിലപേശാൻ വേണ്ടിയിട്ടാണോ ഒന്നും അറിയുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവർക്കൊന്നും മനസ്സിലാവുന്നില്ല. കാരണം എന്താ സംഭവിച്ചതെന്നുള്ളത് ആർക്കും ഒന്നും മനസ്സിലായിരുന്നില്ല. അവർ പോയി പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. തിരൂർ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുകയാണ് ഇന്നലെ പോലീസ് CCTV ദൃശ്യം പുറത്തുവിട്ടത്. അതിൽ കാണാനിടയായെന്ന് വെച്ചാൽ ഈ പിതാവ് സ്വന്തം കുഞ്ഞിനെയും അതുപോലെ തന്നെ വേറൊരു പെണ്ണിനെയും കൂട്ടി ഒരു ലോഡ്ജിന്ന് വേറെ എവിടേക്കോ ഓട്ടോയിൽ യാത്ര ചെയ്യുന്നതായിട്ടാണ് കാണാൻ പറ്റിയത്. ആ പെൺകുട്ടിയുടെ കയ്യിലും ഉണ്ട് ഒരു കുട്ടി, അതേപോലെ തന്നെ ഇയാളുടെ കൂടെയുമുണ്ട്. അപ്പം എന്താ അനുമാനിക്കാൻ പറ്റുന്നത്? ആ പെണ്ണിൻ്റെ കൂടെ അവൻ പോയത് തന്നെയാണ് അല്ലേ? അങ്ങനെ തന്നെയാണ് ഇപ്പം അനുമാനിക്കാൻ വേണ്ടി പറ്റുന്നത്. പോലീസ് എന്തായാലും അന്വേഷിക്കുന്നുണ്ട്, സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരട്ടെ. ഇങ്ങനെ ഒരുപാട് വാർത്തകൾ ഒരുപാട് ന്യൂസ് ചാനൽസിൽ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? ഒരുപാട് നമ്മുടെ ഇന്ന് സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ, ഇല്ലീഗൽ റിലേഷൻസ് ഒരുപാട് കാണുന്നുണ്ട്. എന്തായാലും ഞാൻ ആ ഒരു CCTV ദൃശ്യം ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം, ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
ഈ ഒരു CCTV ദൃശ്യം കാണുമ്പോൾ തന്നെ നമ്മുടെ ആയാലും ഉള്ളി പെടഞ്ഞു പോകുന്നുണ്ട്. ആ ഉമ്മാക്ക് അതിൽ സഹിക്കാനുള്ളൊരു മനോബലം കൊടുക്കട്ടെ റബ്ബ്. അത്രേ ഇപ്പൊ പറയാൻ വേണ്ടി കഴിയുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു കുട്ടിയെ പെട്ടെന്ന് തന്നെ ഈ ഉമ്മാക്ക് കിട്ടട്ടെ. ഈ ഉമ്മ പറയുന്ന വാക്കുകൾ കേട്ടാൽ തന്നെ മനസ്സിലാവും അത്രക്കും പാവം, അത്രക്കും പാവമാണെന്നാ തോന്നുന്നത്. അതുകൊണ്ടാണ് ഇവന്റെ ചതി പോലും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റാതിരുന്നത്. നമുക്ക് എന്തായാലും ആ ഉമ്മ പറയുന്ന ജസ്റ്റ് ഒന്ന് കേൾക്കാം.
രാവിലെ ഒരു 12 മണിയായപ്പോൾ എനിക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞു, ചമ്മാടുണ്ട്, കുട്ടീനെ മാറ്റി കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുട്ടിക്ക് വീട്ടിൽ നിന്നുള്ള ഡ്രസ്സ് ഇട്ട് കൊടുത്തു. പിന്നെ വീട്ടിലേക്ക് വന്നപ്പോൾ വീട്ടിലാരുമില്ലേനി, ഞാനും കുട്ടി തന്നെ ഉള്ളായിരുന്നു. അപ്പോൾ കുട്ടി പിന്നെ വേറെ പുതിയത് ഇട്ട് കൊടുക്കാൻ, ഞാൻ കല്യാണത്തിന് കൊണ്ടുപോവാണ്, പുതിയത് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പുതിയത് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത്. അപ്പോൾ എന്നിട്ട് അപ്പം തന്നെ വേഗം പോയിക്കണ, നിന്നിട്ടില്ല. 12:45-ന് ആണ് പോയത് വീട്ടിൽ നിന്ന്. പിന്നെ പോയതിന്റെ ശേഷം വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫാണ്. ഒരു വിവരമില്ല. ഞങ്ങൾ തമ്മിൽ ഒരു യാതൊരു പ്രശ്നമൊന്നുമില്ല. പിന്നെ ഒരു കൊണ്ടോട്ടിയുണ്ട്, ബാംഗ്ലൂരുണ്ട്, അങ്ങനെ ഓരോന്നിങ്ങനെ ഫേക്ക് ന്യൂസ് വരിക തോന്നുന്നു. എന്നെ സമാധാനിപ്പിക്കാൻ പറയുന്നത്.
അവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, ഫാമിലി ലൈഫിൽ ഒരു പ്രശ്നവുമില്ല. പിന്നെ എവിടേക്കാണ് എൻ്റെ ഭർത്താവ് പോയതെന്ന് എനിക്കറിയില്ല എന്നുള്ളത്. അതേപോലെ തന്നെ ഈ മുഹമ്മദ് സഫീറിന്റെ ബാപ്പയും പറയുന്നുണ്ടായിരുന്നേനു, കാരണം മരുവോളും മോനുമായിട്ട് ഒരു പ്രശ്നവും ഇല്ല, നല്ല നിലയ്ക്ക് പോകുന്നൊരു ജീവിതമാണെന്നുള്ളത്. അപ്പൊ അവിടെ സംസാരത്തിൽ തന്നെ അവിടെ തിരൂരിലൊരു ഹോട്ടലിൽ ഇവർ റൂം എടുത്തെന്നുള്ള വാർത്തയൊക്കെ അറിയുന്നുണ്ട്. പക്ഷെ അതൊക്കെ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുന്നതായിരിക്കും എന്നൊക്കെ പറയുന്നത്. അത്രക്ക് നിഷ്കളങ്കമായിട്ടാണ് അവൾ സംസാരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? കാരണം വെച്ചാൽ ഒരു ഭാര്യ അവന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു. അവൻ്റെ കുട്ടിയെ നൊന്ത് പ്രസവിച്ച ഉമ്മയാണത്. ഒരു ഉമ്മാന്റെ വിഷമം ഇവന് മനസ്സിലാവുന്നുണ്ടാ? കാരണം ഒരു കുഞ്ഞിനെ കാണാതെ പിരിഞ്ഞു നിൽക്കുന്ന ആ ഉമ്മാന്റെ ഒരു വിഷമം ഒരേ അവസ്ഥയാണ്. ഉമ്മാക്കും കുട്ടിക്കും ഒരേ അവസ്ഥയാണ് ഉള്ളത്. പാല് കുടിക്കുന്ന കുട്ടിയാണ്, അതിൻ്റെതായ വിഷമങ്ങൾ ഉമ്മാക്കുണ്ടാവും, ആ കുട്ടിക്കുണ്ടാവും. ഇവനതൊന്നും മനസ്സിലാക്കുന്നില്ല. ഇവനെപ്പോലത്തുള്ള ആൺവർഗം ഒരു 100 ജന്മം എടുത്തു കഴിഞ്ഞാലും ആ ഒരു വിഷമം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. സത്യം പറഞ്ഞാൽ സാധിക്കില്ല. ഭാര്യയുടെ ഒരു കല്യാണമുണ്ട്, കുട്ടിയെ ഒരുക്കി നിർത്തുമെന്ന് പറഞ്ഞിട്ടാണ് മുഹമ്മദ് സഫീർ കോൾ ചെയ്തത്. അപ്പൊ അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ ചോദിച്ചിട്ടുണ്ട് ഞാനും വരട്ടെ എന്നുള്ളത്. അപ്പൊ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചങ്ങാതിമാരുണ്ട്, ഞാൻ എൻ്റെ ഫ്രണ്ട്സിന്റെ കൂടെയാ പോകുന്നത്, കുട്ടീനെ മാത്രം ഒരുക്കി നിർത്തുന്നുള്ളത്.
സ്വർണ്ണമൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞ് അതേപോലെ തന്നെ അവൾ ചെയ്തിട്ടുണ്ട്. ഇട്ട് കൊടുത്ത് നല്ല മൊഞ്ചാക്കിയിട്ട് തന്നെ കുട്ടീനെ പറഞ്ഞയച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് ഫോൺ വിളിച്ച് നോക്കുമ്പോഴാണ് ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടുള്ളത്. അപ്പൊ എല്ലാം മനഃപൂർവ്വം ചെയ്തിട്ട് തന്നെ ആയിരിക്കാം, കുറേ അധികം ചിന്തിച്ചതിന് ശേഷം തീരുമാനിച്ചെടുത്തതായിരിക്കാം ഈ ഒരു തീരുമാനം. പക്ഷെ എന്തിനാ ഈ കുട്ടിയെ കൊണ്ടുപോയത്? അവന് പോണമെന്നുണ്ടെങ്കിൽ അവളുടെ കൂടെ അങ്ങനെ തന്നെ പോയാൽ പോരായിരുന്നോ? എങ്കിലും ഇവർക്ക് ഡിവോഴ്സ് വാങ്ങിയിട്ട് നേരെ വീട്ടിൽ നിന്നാൽ മതിയേനോ. ഈ ഒരു കുട്ടിയെയും കൊണ്ടുപോയി തീരാ സങ്കടത്തിലല്ലേ ഇവനാക്കിയിട്ടുള്ളത്. ഒരു മരണ വീട് പോലെ തന്നെ ആയിരിക്കാം അവൾ കഴിയുന്നുണ്ടാകാൻ. സ്വന്തം ഭർത്താവ് ചതിച്ച്, സ്വന്തം കുഞ്ഞില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ. നിനക്കൊന്നും ഒരിക്കലും ആ ഒരു അവസ്ഥയെ ഫേസ് ചെയ്യാൻ വേണ്ടി കഴിയില്ല. ആ ഒരു അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല, ആര് പറഞ്ഞാലും മനസ്സിലാവുകയും ചെയ്യില്ല. പിന്നെ ഒരു കാര്യത്തിൽ ഈ പെൺകുട്ടിക്ക്, ഈ സഹോദരിക്ക് സമാധാനിക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഈ സമൂഹത്തിൽ നടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വേറൊരു പെണ്ണിന്റെ കൂടെ പോകാൻ വേണ്ടി സ്വന്തം ഭാര്യയെ കൈത്തറുത്ത് കൊല്ലുക, അല്ലെങ്കിൽ വിഷം കൊടുത്ത് കൊല്ലുക, അങ്ങനെ പലതും ചെയ്യുന്നുണ്ട്. അതൊന്നും ഈ പെൺകുട്ടിയെ ചെയ്തില്ലല്ലോ, അതിൽ സമാധാനിക്കാം. എന്തായാലും പോലീസ് പിറകെ തന്നെയുണ്ട്, എന്തായാലും അവനെ വെറുതെ വിടില്ല. ഇവളെ മുന്നിൽ നിന്നല്ലേ അവനിക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ, പോലീസിന്റെ മുന്നിൽ രക്ഷപ്പെടാൻ വേണ്ടി പറ്റില്ലല്ലോ. പോലീസ് എന്തായാലും കണ്ടുപിടിക്കട്ടെ, ആ കുട്ടിയെ ഈ ഉമ്മക്ക് തിരിച്ചു തന്നെ കിട്ടട്ടെ. എത്രയും പെട്ടെന്ന് ആ ഒരു സന്തോഷ വാർത്ത അറിയാൻ വേണ്ടി ഇടയാകട്ടെ. ഇതുപോലുള്ള ആണെന്നും ഏടെ പോയി കഴിഞ്ഞാലും നന്നാവുന്നതൊന്നല്ല. എന്നാലും അറിഞ്ഞാലും അറിഞ്ഞു കഴിഞ്ഞാലും പിന്നെയും കുഴിയിൽ, ചളിയിൽ, ചതുപ്പിൽ വീണുകൊണ്ടേയിരിക്കും ഓരോ ആണും ഓരോ പെണ്ണും. ഇതുപോലെ പോയിട്ട് നശിച്ച എത്ര പേരെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ദിനം പ്രതി വാർത്തയുണ്ട്. എന്നിട്ടും നന്നാവുന്നില്ല ഈ സമൂഹം. സ്വന്തം ഭാര്യ കരങ്ങിയ കണ്ണുമായിട്ടാണ് നിൽക്കുന്നത്. പഠിച്ചവനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടാവും കുഞ്ഞിന് വേണ്ടിയിട്ടും അതുപോലെ ഭർത്താവിന് വേണ്ടിയിട്ടും ഈ സമയം വരെയും. ഈ ഒരു വാർത്ത അറിഞ്ഞപ്പോൾ എത്രത്തോളം ഷോക്കേറ്റിനെ ആ പെൺകുട്ടി എന്നുള്ളത് അവക്കേ അറിയുള്ളൂ. അവന് പോകുന്നുണ്ടെങ്കിൽ പോകാം, പക്ഷെ ആ കുട്ടിയെ ഉമ്മയിൽ നിന്ന് അകറ്റാൻ പാടില്ലായിരുന്നു. അത് ചെയ്തത് വലിയ തെറ്റ്. അവൻ വേറൊരു പെണ്ണിന്റെ കൂടെ പോയതിനേക്കാളും വലിയ തെറ്റാണ് ഒരു ഉമ്മയുമായിട്ട് അതിന്റെ കുഞ്ഞിനെ വേർതിരിക്കാൻ വേണ്ടി നോക്കിയത്. അതിന് മാപ്പില്ല. എന്തായാലും ഈ കാര്യത്തിന്റെ സത്യാവസ്ഥ പോലീസ് കണ്ടെത്തുകയും ആ കുട്ടിയെ പെട്ടെന്ന് തന്നെ തിരിച്ച് ആ ഉമ്മാക്ക് തന്നെ കിട്ടുകയും ചെയ്യട്ടെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക.